പ്രിയമുള്ളവരെ, കേരളത്തിൻ്റെ വിദ്യാഭ്യാസ മന്ത്രിയെ അകമഴിഞ്ഞ് അഭിനന്ദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം കുട്ടികളുടെ സ്കൂൾ പഠനമാറ്റ സമയത്തിൽ പ്രതികരിച്ചുകൊണ്ട്, പ്രതിഷേധിച്ചുകൊണ്ട് കേരള സമസ്ത തുടങ്ങിയ സംഘടനകൾ, മുസ്ലിം സംഘടനകൾ, കാന്തപുരം ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ ഞങ്ങളുടെ കുട്ടികൾക്ക് മദ്രസ പഠനം മുടങ്ങിയതിനാൽ ഈ സമയമാറ്റം അനുവദിക്കില്ലെന്ന് കൊമ്പും വാലും തലയും കുലുക്കി ചാടിയ ഈ ഭീകരന്മാരെ അനുസരണ പിടിപ്പിച്ച് മര്യാദയ്ക്ക് നിർത്തിയതിന് ഞാൻ വിദ്യാഭ്യാസ മന്ത്രിയെ അനുമോദിക്കുന്നു. അതോടൊപ്പം തന്നെ തേവലക്കര സ്കൂളിൽ 8-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥി മിഥുൻ എന്ന വിദ്യാർത്ഥി ഷോക്കേറ്റ് മരണപ്പെട്ട സംഭവത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ച മന്ത്രി ആ വാക്ക് പാലിച്ചുകൊണ്ട് ആ മാനേജ്മെൻറ്റിനെ പിരിച്ചുവിട്ട് ആ സ്കൂൾ ഏറ്റെടുത്തതിന്, സർക്കാർ ഏറ്റെടുത്തതിനും വിദ്യാഭ്യാസ മന്ത്രിയെ ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ അദ്ദേഹത്തിൻ്റെ മുന്നിൽ വിദ്യാഭ്യാസ പരിഷ്കരണത്തിന് വേണ്ടി മറ്റൊരു അഴിമതി ഇവിടെ ഇല്ലാതാക്കാൻ കഴിയുമോ എന്ന് അദ്ദേഹത്തോട് വിനയപൂർവ്വം ഞാൻ ചോദിക്കുന്നു. പ്രിയമുള്ളവരെ, രണ്ടാം പിണറായി മന്ത്രിസഭയിൽ ലോകത്തിന്നോളം ഒരു മന്ത്രിമാരും കേട്ടിട്ടില്ലാത്ത വിധം ആക്ഷേപങ്ങളും നാണക്കേടുകളും കേട്ട രണ്ട് മന്ത്രിമാരാണ് വി ശിവൻകുട്ടിയും സജി ചെറിയാനും. വിവരമില്ലാത്തൊരു വിദ്യാഭ്യാസ മന്ത്രിയും സംസ്കാരമില്ലാത്തൊരു സാംസ്കാരിക മന്ത്രിയും എന്ന് പറഞ്ഞ് രണ്ടുപേരെയും കേരളീയ സമൂഹം എന്നും കളിയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. താൻ അങ്ങനെയല്ലെന്നും താൻ വിവരവും സംസ്കാരവും മാത്രമല്ല ഇച്ഛാശക്തിയുമുള്ള ഒരു മന്ത്രിയാണെന്ന് വി ശിവൻകുട്ടി തെളിയിച്ചിരിക്കുകയാണ്. അതിന് കാരണം ഏഷ്യാനെറ്റിന് നമ്മുടെ തേവലക്കരയിലെ മിഥുൻ എന്ന വിദ്യാർത്ഥി മരിച്ചതിൻ്റെ തൊട്ടടുത്ത ദിവസം കാലത്ത് ഏഷ്യാനെറ്റ് ന്യൂസിനോട് അദ്ദേഹം നടത്തിയൊരു അഭിമുഖത്തിൽ പറഞ്ഞ് ആ സംഭവത്തിന് ഉത്തരവാദികളായ കാരണക്കാരായവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാവുമെന്ന്. അപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ PG Suresh Kumar ചോദിച്ചു, അത് CPM ഭരിക്കുന്ന ഒരു സ്കൂളാണ്, ആ മാനേജ്മെൻറ്റാണ്, അപ്പോൾ താങ്കൾക്ക് നടപടിയെടുക്കാൻ പരിധികളില്ലേ എന്ന് ചോദിച്ചപ്പോൾ ശിവൻകുട്ടി വളരെ സൗമ്യമായി പറഞ്ഞു, അത് പാർട്ടി ഏതായാലും നടപടി ഉണ്ടാവും എന്ന് തന്നെ അയാൾ ഉറപ്പിച്ചു പറഞ്ഞു. ആ വാക്ക് അദ്ദേഹം പാലിക്കുകയും ചെയ്തു. അവിടുത്തെ മാനേജ്മെൻറ്റിനെ പിരിച്ചു വിട്ടുകൊണ്ട് സർക്കാർ ആ സ്കൂൾ ഏറ്റെടുത്തുകൊണ്ട് ഇന്ന് വിദ്യാഭ്യാസ വകുപ്പ് ഭരിക്കുന്ന ആ സ്കൂള് ഇനി മുതൽ നല്ല ഒരു സ്കൂളായി പ്രവർത്തിക്കുമെന്നും നമുക്ക് എല്ലാവർക്കും ആശംസിക്കാം. അതുപോലെ തന്നെ എനിക്ക് വി ശിവൻകുട്ടിയോട് പറയാനുള്ളത്, സാർ, ഈ മതസംഘടനകൾ നടത്തുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വൻപിച്ച അഴിമതി, അതിഭയാനകമായ അഴിമതിയാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതായത് അധ്യാപക നിയമനത്തിന് 50 ലക്ഷം രൂപ മുതൽ 1 കോടി രൂപ വരെയാണ് അവർ കോഴ വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ പണം വാരിക്കൂട്ടി തടിച്ചു കൊഴുക്കുകയാണ് അവർ ചെയ്യുന്നത്. ഈ അധ്യാപകർക്ക് ശമ്പളവും മറ്റാനുകൂല്യങ്ങളും നൽകുന്ന സർക്കാരിനാണ് അവിടെ അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള അവകാശം. ആ അവകാശം അംഗീകരിച്ചുകൊണ്ട് PSSC മുഖേന മാത്രമേ അധ്യാപക നിയമനം നടപ്പാക്കാവൂ എന്നൊരു നിയമം കൊണ്ടുവന്ന് നടപ്പാക്കിയാൽ താങ്കൾ ഈ കേരളത്തിലെ ഉന്നതനായ, അതായത് മുണ്ടശ്ശേരി മാസ്റ്ററെ പോലെ തന്നെ മഹാനായൊരു മന്ത്രിയായി തീരും എന്നതിന് യാതൊരു സംശയമില്ല. വിദ്യാഭ്യാസ പരിഷ്കരണത്തിൻ്റെ ആദ്യത്തെ നടപടിയാണ് അത്തരമൊരു നടപടി. അത് ചെയ്യാൻ താങ്കൾക്ക് കഴിയുമോ എന്നാണ് എനിക്കറിയേണ്ടത്. അദ്ദേഹം നിങ്ങളുടെ മുന്നിൽ ഞാനൊരു അത്തരമൊരാവശ്യം മുന്നോട്ട് വയ്ക്കുകയാണ്. അതിന് യാതൊരു വിദ്യാഭ്യാസവും വിവരവും സംസ്കാരവും ഒന്നും വേണമെന്നില്ല സാർ. അച്യുതാനന്ദൻ എങ്ങനെയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായത്? വെറും 7ാം ക്ലാസ്സുകാരനായ അച്യുതാനന്ദന് അത്രയും സാധിക്കുമെങ്കിൽ വെറും ഇച്ഛാശക്തി മതി ഇവരെ നിലയ്ക്ക് നിർത്താൻ, അനുസരിപ്പിക്കാൻ. താങ്കൾക്ക് അങ്ങനെ ഒരു ഇച്ഛാശക്തി ഉണ്ടെന്ന് താങ്കൾ തെളിയിച്ചു കഴിഞ്ഞു. ആ വിൽപ്പ പറന്ന് ഇവരുടെ മുന്നിൽ തെളിയിച്ച് ഈ അഴിമതി ഇല്ലാതാക്കിയാൽ ഈ പാവപ്പെട്ട ഉദ്യോഗാർത്ഥികൾ PSC പഠിച്ച് പാസ്സായി തെണ്ടി നടക്കാതെ അവർക്ക് തൊഴിൽ കിട്ടുന്നൊരവസ്ഥ ഈ കേരളത്തിലുണ്ടാവുകയും അതുമാത്രമല്ല വിദ്യാഭ്യാസ പരിഷ്കരണത്തിന് തുടക്കം കുറിക്കാനും നമുക്ക് കഴിയും. ഇപ്പം ഈ വിദ്യാഭ്യാസ മേഖലയിലെ സമ്പത്തിൻ്റെ, പണത്തിൻ്റെ ആധിപത്യത്തിന് മൂക്ക് കയറിട്ടുകൊണ്ട് ഇവിടെ ഒരു സംശുദ്ധമായ വിദ്യാഭ്യാസ പാരമ്പര്യം ആരംഭിക്കാൻ താങ്കൾക്ക് കഴിയട്ടെ എന്നാശംസിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.